തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പരിചയത്തിലുള്ള ഒരു ഇടവക വൈദികനെ കാണാൻ ഇടയായി. ഞാൻ ഈ വൈദികനെ സന്ദർശിക്കാനായി പള്ളി മേടയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു മനുഷ്യൻ വളരെ ക്ഷുഭിതനായി ഇറങ്ങിപ്പോകുന്നതാണ് കാണുന്നത്. വളരെ ശാന്തനായി നിൽക്കുന്ന ഈ ഇടവക വൈദികനോട് എന്താണ് പ്രശ്നമെന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഈ സഹോദരൻ പറയുകയാണ്, ഈ ഇറങ്ങിപ്പോയ മനുഷ്യൻ പള്ളിക്ക് കുറച്ച് ഫാനുകൾ സംഭാവന ചെയ്തു. ഈ ഫാനിൻ്റെ ലീഫിന്മേൽ ഇദ്ദേഹത്തിൻ്റെ പേരെഴുതി വെക്കണമെന്നാണ് ഇയാളുടെ ആവശ്യം. എനിക്ക് വളരെ രസകരമായി തോന്നിയൊരു കാര്യമാണത്. നമ്മളെല്ലാവരും അന്വേഷിക്കുന്നത് നമ്മുടെ പേര് അനശ്വരമാക്കാൻ, നമ്മുടെ മഹത്വം മറ്റുള്ളവരറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. പ്രിയമുള്ളവരെ, മനുഷ്യരിൽ നിന്ന് പ്രീതി അന്വേഷിച്ച് നമ്മൾ പലപ്പോഴും തളർന്നു പോവുകയാണ്. ഇവിടെയാണ് ഈശോ കൃത്യമായി നമ്മളോട് പറയുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ മനുഷ്യരിൽ നിന്നുള്ള മഹത്വം അന്വേഷിക്കുന്നില്ല, കാരണം എനിക്ക് മനുഷ്യരെ നന്നായി അറിയാമെന്ന് ഈശോ പറയുന്നു. നമ്മൾ മനുഷ്യരിൽ നിന്നുള്ള മഹത്വമാണ് അന്വേഷിക്കുന്നതെങ്കിൽ അത് വളരെ താൽക്കാലികവും നശ്വരവുമാണ്. കാരണം നാളെ നമ്മളെ മഹത്വപ്പെടുത്തിയവൻ അവൻ്റെ വാക്ക് മാറ്റിപ്പറയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിതാവായ ദൈവം നമ്മളെ മഹത്വപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതാണ്. ഈശോ കൃത്യമായും പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് ജീവിതത്തെ ക്രമീകരിച്ചത്. പ്രിയമുള്ളവരെ, ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മഹത്വം അന്വേഷിക്കാതെ നമ്മിലൂടെ ക്രിസ്തു മഹത്വപ്പെടുന്നതിനുവേണ്ടിയുള്ള ആ വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.